യെസ്, എ ട്രാക്കിലൂടെ പുത്തൻപറമ്പിലും ബി ട്രാക്കിലൂടെ പൊഞ്ഞനത്തമ്മ നമ്പർ 1 തമ്മിലുള്ള ആവേശകരമായ മത്സരം.
ട്രാക്കിലൂടെ തമ്മിലുള്ള
എ ട്രാക്കിലെ എ വിഭാഗത്തിലെ രണ്ടാമത് മത്സരം.
വിഭാഗത്തിലെ രണ്ടാമത് ആവേശം കുറയാതെ, ഇല്ല വിട്ടു തരില്ല, വിട്ടുകൊടുക്കില്ല.
ആവേശം ഒട്ടും കുറയാതെ, ഇല്ല വിട്ടുതരില്ല, വിട്ടുകൊടുക്കില്ല. GBR എന്നുള്ളത് ഓരോ തുഴച്ചിൽക്കാരന്റെയും ഓരോ വള്ളങ്ങളുടെയും സ്വപ്നമാണ്.
GBR ഓരോ തുഴച്ചിൽക്കാരനും ഓരോ വള്ളങ്ങളുടെയും സ്വപ്നമാണ്.
ആ സ്വപ്നത്തെ ചങ്കോട് ചേർക്കുവാൻ തീരുമാനിച്ചുറപ്പിച്ച രണ്ടു വള്ളങ്ങൾ പുത്തൻപറമ്പിൽ പൊഞ്ഞനത്തമ്മ യുവജന കലാസമിതി പാടൂരിന്റെ കരുത്തിൽ പൊഞ്ഞനത്തമ്മ നമ്പർ 1 കടന്നു വരുമ്പോൾ വീരസേനാപതി ഒരുമനയൂരിന്റെ കരുത്തിൽ ഇതാ പുത്തൻപറമ്പിൽ കടന്നു വരികയാണ്.
ആ സ്വപ്നത്തെ ചേർത്ത് തീരുമാനിച്ചുറപ്പിച്ച രണ്ട് വള്ളങ്ങൾ ഇങ്ങനെ പാടൂരിന്റെ കടന്നു വരുമ്പോൾ സേനാപതി ഒരുമനയൂരിന്റെ കരുത്തിൽ കടന്നു വരികയാണ്.
യുദ്ധഭൂമിയിലെ പോരാളികളെ പോലെ ഒരേ ഒരു ലക്ഷ്യം, ഒരേ ഒരു സ്വപ്നം, ഒരേ ഒരു ചിന്ത, അതെ വിജയം.
പോരാളികളെ ഒരേ ഒരു ലക്ഷ്യം, ഒരേ ഒരു വിജയം.
ജയത്തിൽ കവിഞ്ഞ് ഒന്നും ആഗ്രഹിക്കാത്ത തുഴച്ചിൽക്കാരുടെ കടന്നുവരവ് കണ്ടോ?
ജയത്തിൽ ഒന്നും ആഗ്രഹിക്കാത്ത തുഴച്ചിൽക്കാരുടെ വരവ് കണ്ടോ?
ഒന്നിച്ചു നിന്ന്, ഒന്നിച്ചു വന്ന്, ഒന്നിച്ച് തുഴഞ്ഞ്, ഒന്നിച്ച് ഒന്നിച്ച് പരിശീലിച്ച് മനസ്സുകളെ ഒരേ നൂലിൽ ചേർത്ത് കോർത്ത് സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ദാ ഇവിടെ ഈ കാണുന്ന ഫിനിഷിംഗ് പോയിന്റിലേക്ക് ദൂരം പിന്നിടാൻ ചങ്ക് പൊട്ടി തുഴഞ്ഞു വരുന്ന ആ തുഴച്ചിൽക്കാരെ കാണുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കല്ലേ?
ഒന്നിച്ച് നിന്ന്, ഒന്നിച്ച് വന്ന്, ഒന്നിച്ച് തുഴഞ്ഞ്, പരിശീലിച്ച് ഒരേ ചേർത്ത് കോർത്ത് സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഇവിടെ കാണുന്ന പോയിന്റിലേക്ക് ദൂരം പിന്നിടാൻ ചങ്ക് പൊട്ടി തുഴഞ്ഞു വരുന്ന തുഴച്ചിൽക്കാരെ കാണുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കും.
ഒന്ന് കൈയടിച്ചേ, കൈയടിച്ച് ആർപ്പ് വിളിച്ച് ആ രണ്ട് വള്ളങ്ങളെയും പുത്തൻപറമ്പിലെയും പൊഞ്ഞനത്തമ്മയെയും ഫിനിഷിംഗ് പോയിന്റിലേക്ക് സ്വീകരിക്കാൻ നമുക്ക് ചായാതെ ചരിയാതെ വള്ളത്തെ നേരെ നയിക്കുന്ന അമരത്തിന്റെ കരുത്ത് കണ്ടോ?
കൈയടിച്ച് കൈയടിച്ച് ആർപ്പ് വിളിച്ച് വള്ളങ്ങളെയും പുത്തൻപറമ്പിലെയും പൊന്നത്തമ്മയെയും പോയിന്റിലേക്ക് സ്വീകരിക്കാൻ ചായാതെ കരിയാതെ വള്ളം നേരെ നയിക്കുന്ന കരുത്തുണ്ടോ?
അതെ, അണിയത്തിന്റെ കരുത്ത് കണ്ടോ?
കരുത്തുണ്ടോ?
ദീർഘവീക്ഷണത്തോടെ എത്ര സമയം കൊണ്ട് തുഴഞ്ഞെത്തും എന്നുള്ള വീക്ഷണത്തോടെ അതാ അണിയത്തെ നയിക്കുന്ന അണിയത്തെ തുഴച്ചിൽക്കാരുടെ കരുത്ത് കണ്ടോ?
വീക്ഷണത്തോടെ എത്ര സമയം കൊണ്ട് തുഴഞ്ഞു എന്നുള്ള വീക്ഷണത്തോടെ അതാ അണിയത്തെ നയിക്കുന്ന കരുത്ത് കണ്ടോ?
പിന്നിലുള്ള തുഴച്ചിൽക്കാർക്ക് ആവേശവും കരുത്തും പകർന്നുകൊണ്ട് നേർവഴിയിലൂടെ നയിക്കുന്ന അണിയത്തിന്റെ കരുത്ത്, തുഴച്ചിൽക്കാരുടെ കരുത്ത്, പുത്തൻപറമ്പിന്റെ കരുത്ത്, പൊഞ്ഞനത്തമ്മയുടെ കരുത്ത്, ആവേശം ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം.
പിന്നിലുള്ള തുഴച്ചിൽക്കാർക്ക് ആവേശവും കരുത്തും പകർന്നു വഴിയിൽ നയിക്കുന്ന അണിയത്തിന്റെ കരുത്ത്, തുഴച്ചിൽക്കാരുടെ കരുത്ത്, പുത്തൻപറമ്പിന്റെ കരുത്ത്, ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അതെ, അവസാന നിമിഷം.
അവസാന.